ഇനി മുതൽ കാലിക്കറ്റ് സർവകലാശാല ഉൾപ്പെടെ കേരളത്തിലെ എല്ലാ സർവകലാശാലകളിലും 4 വർഷ ബിരുദ പ്രോഗ്രാമുകളാണ് നടക്കാൻ പോകുന്നത്. 4 വർഷത്തെ ഡിഗ്രി പ്രോഗ്രാം കേരളത്തിലെ സർവകലാശാലകളുടെ ബിരുദങ്ങൾ സമന്വയിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ്. അന്താരാഷ്ട്ര നിലവാരമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയിലെയും ലോകത്തെയും വിവിധ സർവകലാശാലകൾക്ക് ഒപ്പം വളർച്ചയിൽ നമ്മളും നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗവും മുന്നേറുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സംവിധാനങ്ങൾ. 4 വർഷം എന്ന് കേൾക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം ഈ ബിരുദ പ്രോഗ്രാമുകൾക്ക് വ്യത്യസ്തമായ 3 തലങ്ങളുണ്ട് എന്നുള്ളതാണ്. ഒന്ന്, ഗവേഷണത്തിന് ഊന്നൽ നൽകുന്ന ഓണേഴ്സ് വിത്ത് റിസർച്ച് എന്ന് പറയുന്ന 4 വർഷ ഡിഗ്രി കോഴ്സാണ്. അറിവിനും അഭിരുചിക്കും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പഠനമാണ് ഓണേഴ്സ്. മാക്സിമം 240 ക്രെഡിറ്റിൽ നിന്ന് മിനിമം 177 ക്രെഡിറ്റ് ലഭിച്ചിരിക്കണം. ഓണേഴ്സ് വിത്ത് റിസർച്ച് കഴിയുന്ന വിദ്യാർത്ഥികൾക്ക് അടുത്ത ഒരു വർഷം കൊണ്ട് PG പഠനത്തിന് ചേരാവുന്നതാണ്. അല്ലെങ്കിൽ ഈ കുട്ടിക്ക് നേരിട്ട് ഗവേഷണം ചെയ്യുന്നതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. ഇവിടെ നിർബന്ധമായും നാലാമത്തെ വർഷം 12 ക്രെഡിറ്റുള്ള ഒരു റിസർച്ച് പ്രോജക്റ്റ് ചെയ്തിരിക്കേണ്ടതാണ്. മറ്റൊരു ഡിഗ്രി കോഴ്സ് 4 വർഷം നീണ്ടു നിൽക്കുന്ന ഓണേഴ്സ് ബിരുദമാണ്. ബിരുദ കോഴ്സിൻ്റെ ഭാഗമായി ഒരു ഐച്ഛിക വിഷയത്തിൽ, ഇതിന് നമ്മൾ വിളിക്കുന്ന പേര് MAJOR എന്നാണ്, ആ വിഷയത്തിൽ അഡ്വാൻസ്ഡ് ലെവൽ പരിശീലനം ലഭിക്കുന്നു എന്നുള്ളതാണ് ഓണേഴ്സ് പഠനത്തിൻ്റെ പ്രത്യേകത. ഓണേഴ്സ് ഡിഗ്രി പൂർത്തിയായാൽ PG പഠനം ഒരു വർഷം കൊണ്ട് നേടാവുന്നതാണ്. ഇതിനായി നമ്മുടെ സർവകലാശാലകൾ ലാറ്ററൽ എൻട്രി പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. മാക്സിമം 240 ക്രെഡിറ്റിൽ നിന്നും മിനിമം 177 ക്രെഡിറ്റ് ലഭിച്ചിരിക്കണം. UG honours കോഴ്സിൻ്റെ നാലാമത്തെ വർഷം 2 തരത്തിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഒന്നുകിൽ 4 ക്രെഡിറ്റുകൾ വീതമുള്ള 11 കോഴ്സുകൾ എടുക്കുമ്പോൾ 44 ക്രെഡിറ്റ് ലഭിക്കും. മറ്റൊരു സാധ്യത 4 ക്രെഡിറ്റുകൾ വീതമുള്ള 8 MAJOR കോഴ്സുകൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ 32 ക്രെഡിറ്റ് ലഭിക്കും. പിന്നെ 3 MAJOR കോഴ്സിന് പകരം ഒരു ഓപ്ഷണൽ പ്രോജക്റ്റ് ചെയ്യാവുന്നതാണ്. ഇത് കുട്ടികൾക്ക് അവരുടെ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാവുന്നതും ആണ്. ഈ ഓപ്ഷണൽ പ്രോജക്റ്റിന് 12 ക്രെഡിറ്റാണ് ഉണ്ടായിരിക്കുക. ഇതിനിടയിൽ 3 വർഷം കഴിഞ്ഞാൽ കുട്ടികൾക്ക് വേണമെങ്കിൽ എക്സിറ്റ് ഓപ്ഷൻ സ്വീകരിച്ച് പുറത്തു പോകാവുന്നതാണ്. 3 വർഷം കഴിഞ്ഞ് പുറത്തു പോകുന്നവർക്ക് ഡിഗ്രിയാണ് അവാർഡ് ചെയ്യുക. പരമാവധി 180 ക്രെഡിറ്റിൽ നിന്ന് 133 ക്രെഡിറ്റ് കുട്ടി സ്വന്തമാക്കിയാൽ 3 വർഷം കഴിഞ്ഞ് എക്സിറ്റ് ചെയ്യുമ്പോൾ കുട്ടികൾക്ക് ഡിഗ്രി അവാർഡ് ചെയ്ത് കിട്ടും.
17 MAJOR കോഴ്സിൽ നിന്ന് 68 ക്രെഡിറ്റും 6 MINOR കോഴ്സുകളിൽ നിന്ന് 24 ക്രെഡിറ്റും 2 ക്രെഡിറ്റ് ഇൻറ്റേൺഷിപ്പും ആണ് ചെയ്യേണ്ടത്. മൊത്തം 23 കോഴ്സുകളിലൂടെ 94 ക്രെഡിറ്റ് 3 വർഷം കൊണ്ട് അങ്ങനെ നേടിയെടുക്കാം. ഇത് ഡിസിപ്ലിൻ സ്പെസിഫിക് ആയിട്ടുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഏകദേശം ഇത് 70% വരും. ബാക്കിയുള്ള 30% എടുക്കേണ്ടത് ജനറൽ ഫൗണ്ടേഷൻ കോഴ്സുകളിലൂടെയാണ്. ഇത് 39 ക്രെഡിറ്റ് വരും. ഇപ്പോഴുള്ള ഡിഗ്രി കോഴ്സുകളിൽ കുട്ടി 6 ഇംഗ്ലീഷ് കോഴ്സും 4 സെക്കൻഡ് ലാംഗ്വേജ് കോഴ്സും അതുപോലെ ഒരു ഓപ്പൺ കോഴ്സുമാണ് പഠിക്കുന്നത്. ഇതിന് പകരമായിട്ട് ഇനി കുട്ടി പഠിക്കേണ്ടത് 4 കോഴ്സുകൾ എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സുകളും 3 കോഴ്സുകൾ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സുകളുമാണ്. 3 കോഴ്സുകൾ വാല്യൂ ആഡഡ് കോഴ്സുകളും 3 കോഴ്സുകൾ സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സുകളുമാണ്. ഓരോ കോഴ്സുകൾക്കും 3 ക്രെഡിറ്റാണ് ഉണ്ടായിരിക്കുക. അങ്ങനെ 13 കോഴ്സുകളിലൂടെ ആകെ 39 ക്രെഡിറ്റ് കുട്ടി ജനറൽ ഫൗണ്ടേഷൻ കോഴ്സുകളിലൂടെ നേടിയിരിക്കണം. 3 വർഷം കൊണ്ട് 133 ക്രെഡിറ്റ് കുട്ടി സ്വന്തമാക്കിയാൽ കുട്ടിക്ക് 3 വർഷ ഡിഗ്രി ലഭിക്കും. പ്രായോഗിക പഠനത്തിന് ഊന്നൽ നൽകുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. സ്കിൽ ഡെവലപ്മെൻറ്റ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് താൽപ്പര്യമുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഇൻറ്റേൺഷിപ്പ് അല്ലെങ്കിൽ പ്രോജക്റ്റ് അതുമല്ലെങ്കിൽ വൊക്കേഷണൽ ട്രെയിനിങ് നൽകുന്നതിനുള്ള സംവിധാനം കോളേജുകൾ ഒരുക്കും എന്നുള്ളതാണ്. 60 ദിവസത്തെ സ്കിൽ ഡെവലപ്മെൻറ്റ് ഇതിൻ്റെ ഭാഗമായി ഉണ്ടായിരിക്കും. ബിരുദ പഠനത്തിനോടൊപ്പം വൊക്കേഷണൽ കോഴ്സുകൾ ചെയ്യുന്നതിനുള്ള അവസരവും ലഭിക്കും. VOCATIONAL MINOR കോഴ്സുകൾ ഇതിനു വേണ്ടിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഏതെങ്കിലും ഒരു ഫീൽഡ് ബേസ്ഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് ആയിരിക്കും ഇതുമായി ബന്ധപ്പെട്ട് ഒരുക്കുക. പുറത്തുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് ഇത് ചെയ്യുന്നതിനുള്ള സൗകര്യം ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുക്കും. ഇൻറ്റേൺഷിപ്പിന് 2 ക്രെഡിറ്റാണ് ഉണ്ടായിരിക്കുക. ഇത് ആദ്യത്തെ 3 വർഷം കൊണ്ട് പൂർത്തിയാക്കിയിരിക്കണം. സ്വന്തം കോളേജിൽ നിന്നോ മറ്റേതെങ്കിലും സ്ഥാപനത്തിൽ നിന്നോ ഇത് പൂർത്തിയാക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും. മാത്രമല്ല, ഒരു പ്രത്യേക വിഷയത്തിൽ 4 ഇലക്റ്റീവുകൾ തിരഞ്ഞെടുത്താൽ ബിരുദത്തോടൊപ്പം ഒരു സ്പെഷ്യലൈസേഷൻ ലഭിക്കും. 4 വർഷ ബിരുദ കോഴ്സുകളുടെ മറ്റൊരു പ്രത്യേകത ഇതിൽ അടങ്ങിയിരിക്കുന്ന ഫ്ലെക്സിബിലിറ്റിയാണ്. ക്യാമ്പസ് പഠനത്തോടൊപ്പം മറ്റ് സർവകലാശാലകളുടെ കോഴ്സുകളോ അതല്ലെങ്കിൽ ഓൺലൈൻ കോഴ്സുകളോ ചെയ്യുന്നതിനുള്ള അനുവാദം ഉണ്ട് എന്നുള്ളതാണ്. ബ്രേക്ക് എടുക്കുന്നതിനും പിന്നീട് തുടർന്ന് പഠിക്കുന്നതിനുമുള്ള അവസരം ലഭിക്കുന്നു. പഠനത്തിനിടയിൽ കോളേജുകൾ മാറുന്നതിനും സർവകലാശാലകൾ മാറുന്നതിനുമുള്ള അവസരം ലഭിക്കും. മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് വേഗത്തിൽ പഠനം പൂർത്തിയാക്കാൻ N-1 semester സംവിധാനം ഒരുക്കിയിട്ടുണ്ട്.
ഒരു വിദ്യാർത്ഥി 4 വർഷ ബിരുദ കോഴ്സിന് പഠിക്കുമ്പോൾ ഈ വിദ്യാർത്ഥിക്ക് 7ാമത്തെ സെമസ്റ്റർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ആവശ്യമായ മുഴുവൻ ക്രെഡിറ്റും ലഭിച്ചിട്ടുണ്ടെങ്കിൽ 6 മാസം മുമ്പ് കോഴ്സ് പൂർത്തിയാക്കാനുള്ള N- സംവിധാനം ഉണ്ടായിരിക്കുന്നതാണ്. അതായത് 8ാമത്തെ സെമസ്റ്റർ ഒഴിവാക്കാൻ കഴിയും. കാതലായ മാറ്റമാണ് വരും വർഷം ഡിഗ്രി പഠനത്തിൽ സംഭവിക്കാൻ പോകുന്നത്. 4 വർഷ ഡിഗ്രി കോഴ്സിൻ്റെ മറ്റൊരു പ്രത്യേകത 5 അക്കാദമിക് പാത്വേകൾ കുട്ടികൾക്ക് വേണ്ടി നൽകുന്നുണ്ട് എന്നുള്ളതാണ്. അക്കാദമിക് പാത്വേ തിരഞ്ഞെടുക്കുമ്പോഴും നാം തിരഞ്ഞെടുക്കുന്ന MAJOR വിഷയം ഏതാണ് എന്ന് തീരുമാനിച്ചിരിക്കണം. MINOR വിഷയങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കുന്നതിനനുസരിച്ച് നമുക്ക് വ്യത്യസ്തമായ പാത്വേകൾ ലഭിക്കും. ഒന്നാമത്തെ പാത്വേ സിംഗിൾ MAJOR പാത്വേയാണ്. നമ്മളൊരു MAJOR വിഷയം തിരഞ്ഞെടുക്കുന്നു. 50%, അതായത് 68 ക്രെഡിറ്റുകൾ നമ്മൾ ആ വിഷയത്തിൽ നേടിയിരിക്കണം. 6 വ്യത്യസ്തമായ വിഷയങ്ങൾ മൈനറായി നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇതിൽ നിന്ന് 24 ക്രെഡിറ്റുകൾ നമ്മൾ നേടിയിരിക്കണം. MINOR വിഷയങ്ങൾ കുട്ടികൾക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ തിരഞ്ഞെടുക്കാം. ഉദാഹരണത്തിന് ഫിസിക്സ് എന്നുള്ള വിഷയമാണ് പഠിക്കുന്നതെങ്കിൽ അത് മേജറായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുകയും 6 വ്യത്യസ്ത വിഷയങ്ങൾ താല്പര്യമനുസരിച്ച് മൈനറുകളായി പഠിച്ചുകൊണ്ട് കുട്ടിക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാം. രണ്ടാമത്തെ പാത്വേ എന്ന് പറയുന്നത് MAJOR വിത്ത് മൾട്ടിപ്പിൾ ഡിസിപ്ലിൻ എന്ന് പറയുന്ന രീതിയാണ്. MAJOR വിത്ത് മൾട്ടിപ്പിൾ ഡിസിപ്ലിൻ എന്ന പാത്വേ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു MAJOR വിഷയം നമ്മൾ തിരഞ്ഞെടുക്കുകയും 2 വ്യത്യസ്തമായ MINOR വിഷയങ്ങൾ തിരഞ്ഞെടുക്കുകയുമാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് കെമിസ്ട്രി മേജറായി നമ്മൾ പഠിക്കുമ്പോൾ ഫിസിക്സും മാത്തമാറ്റിക്സും മൈനറായി പഠിക്കാം. ഹിസ്റ്ററി മേജറായി പഠിക്കുമ്പോൾ എക്കണോമിക്സും പൊളിറ്റിക്കൽ സയൻസും മൈനറായി പഠിക്കാം. മലയാളം മേജറായി പഠിക്കുമ്പോൾ ജേർണലിസവും സംസ്കൃതവും പഠിക്കാം. ഈ രീതിയിൽ ഒരു MAJOR വിഷയവും 2 MINOR വിഷയവും ചേർന്നുള്ള പാത്വേയാണ് major with multiple minor pathway എന്ന് പറയുന്നത്. ഇവിടെയും MAJOR സബ്ജക്റ്റിൽ നിന്ന് 68 ക്രെഡിറ്റും MINOR സബ്ജക്റ്റിൽ നിന്ന് 24 ക്രെഡിറ്റുമാണ് നേടേണ്ടത്. ഇത് 2 MINOR സബ്ജക്റ്റുകളിൽ നിന്നായി 12 വീതം എന്നുള്ള രീതിയിൽ നമുക്ക് നേടാം. മൂന്നാമത്തെ academic pathway major with minor എന്ന രീതിയാണ്. MAJOR വിത്ത് MINOR പാത്വേയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഒരു MAJOR വിഷയവും ഒരു MINOR വിഷയവും പഠിക്കാം എന്നുള്ളതാണ്. അതായത് നമ്മൾ സുവോളജി മേജറായി പഠിക്കുമ്പോൾ അതോടൊപ്പം തന്നെ ബോട്ടണി മൈനറായി പഠിക്കാം. 68 ക്രെഡിറ്റ് നമ്മൾ നേടേണ്ടത് സുവോളജിയിൽ നിന്നും 24 ക്രെഡിറ്റ് നമ്മൾ നേടേണ്ടത് ബോട്ടണിയിൽ നിന്നുമാണ്. കൊമേഴ്സ് മേജറായിട്ട് എടുക്കുന്ന കുട്ടിക്ക് ട്രാവൽ ആൻഡ് ടൂറിസം മൈനറായിട്ട് പഠിക്കാം. കൊമേഴ്സിൽ നിന്ന് 68 ക്രെഡിറ്റും ട്രാവൽ ആൻഡ് ടൂറിസത്തിൽ നിന്ന് 24 ക്രെഡിറ്റുമാണ് നേടേണ്ടത്. ഇംഗ്ലീഷ് MAJOR സബ്ജക്റ്റായി പഠിക്കുന്ന കുട്ടിക്ക് ജേർണലിസം MINOR സബ്ജക്റ്റായി പഠിക്കാം. ഈ രീതിയിൽ നമുക്ക് പഠനം പൂർത്തിയാക്കാം.
അടുത്തത് major with vocational minor pathway എന്ന രീതിയാണ്. ട്രഡീഷണൽ കോഴ്സുകളിൽ നിന്ന് വ്യത്യസ്തമായി VOCATIONAL MINOR കോഴ്സുകളായിരിക്കും ലഭിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. തൊഴിൽ സാധ്യതയുള്ള കോഴ്സുകളാണ് വൊക്കേഷണൽ മൈനറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നൈപുണി വികസനവുമായി ബന്ധപ്പെട്ട് സ്കിൽ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള കോഴ്സുകളായിരിക്കും. ഉദാഹരണമായി ഫിസിക്സ് പഠിക്കുന്ന കുട്ടിക്ക് ഡാറ്റ അനാലിസിസ് അല്ലെങ്കിൽ ഡാറ്റ സയൻസ്, അതുപോലെ തന്നെ കൊമേഴ്സ് പഠിക്കുന്ന കുട്ടിക്ക് ബാങ്കിങ്, ടാക്സ് കൺസൾട്ടേഷൻ തുടങ്ങിയ വൊക്കേഷണൽ മൈനറുകൾ നൽകിയിരിക്കും. മലയാളം പഠിക്കുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ട്രാൻസ്ലേഷൻ എന്ന് പറയുന്ന ഒരു പ്രത്യേക വൊക്കേഷണൽ സബ്ജക്റ്റ് നൽകുന്ന രീതിയായിരിക്കും ഇതിനുണ്ടായിരിക്കുക. ഇംഗ്ലീഷ് പഠിക്കുന്ന കുട്ടിക്ക് ഫിലിം സ്റ്റഡീസ് അല്ലെങ്കിൽ മീഡിയ സ്റ്റഡീസ് തുടങ്ങിയവ വൊക്കേഷണൽ മൈനറായി ലഭിക്കും. കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുന്ന ഒരു കുട്ടിക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന സബ്ജക്റ്റ് വൊക്കേഷണലായിട്ട് സെലക്ട് ചെയ്ത് പഠിക്കാവുന്നതാണ്. ഇവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് MAJOR സബ്ജക്റ്റിൽ നിന്ന് 68 ക്രെഡിറ്റും VOCATIONAL MINOR സബ്ജക്റ്റിൽ നിന്ന് 24 ക്രെഡിറ്റും കുട്ടി നേടിയിരിക്കണം. ഡബിൾ MAJOR പാത്വേ എന്ന് പറയുന്നത് നിലവിലുള്ള ഡബിൾ മെയിൻ കോഴ്സുകൾക്ക് തുല്യമാണ്. Sociology with Malayalam, English with journalism തുടങ്ങിയ കോഴ്സുകൾ പോലെ. ഇവിടെ രണ്ട് സബ്ജക്റ്റുകളെ നമുക്ക് MAJOR സബ്ജക്റ്റുകളായി തിരഞ്ഞെടുക്കാവുന്നതാണ്. അതിലാദ്യത്തെ വിഷയത്തിനാണ് പ്രാധാന്യം കൂടുതലുള്ളത്. അതിൽ നിന്ന് 48 ക്രെഡിറ്റും രണ്ടാമത്തെ വിഷയത്തിൽ നിന്ന് 44 ക്രെഡിറ്റുമാണ് നമ്മൾ നേടേണ്ടത്. BSc mathematics with physics എന്ന വിഷയം തിരഞ്ഞെടുക്കുന്ന കുട്ടി BSc മാത്തമാറ്റിക്സിൽ നിന്ന് 48 ക്രെഡിറ്റും ഫിസിക്സിൽ നിന്ന് 44 ക്രെഡിറ്റുമാണ് നേടേണ്ടത്. 4 വർഷ ഡിഗ്രി കോഴ്സുകൾ വ്യത്യസ്തമായ 5 വഴികളാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഈ 5 വഴികളിൽ നമുക്ക് ഏതു വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. കേരളത്തിലെ എല്ലാ കോളേജുകളിലും 4 വർഷ ബിരുദ പ്രോഗ്രാം ആരംഭിക്കുകയാണ്. തിരഞ്ഞെടുപ്പാണ് മുഖ്യം. നമുക്ക് താല്പര്യമുള്ള കോഴ്സുകൾ, നമുക്ക് താല്പര്യമുള്ള പാത്വേകൾ, നമ്മൾ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഏതൊക്കെ കോളേജുകളിലുണ്ട് എന്ന് ആദ്യമേ നാം സർവകലാശാല അഡ്മിഷൻ വിഭാഗവുമായും കോളേജിൻ്റെ വെബ്സൈറ്റുമായും ബന്ധപ്പെട്ട് കണ്ടെത്തുകയും തീരുമാനങ്ങൾ എടുക്കുകയും വേണം. 4 വർഷ ബിരുദ പ്രോഗ്രാമിൽ ഒന്നാമത്തെ വർഷം 2 സെമസ്റ്ററുകൾ പിന്നിടുമ്പോൾ നമുക്ക് നമ്മുടെ MAJOR വിഷയങ്ങളും MINOR വിഷയങ്ങളും മാറ്റിയെടുക്കുന്നതിനുള്ള സംവിധാനം ഉണ്ടായിരിക്കും. പക്ഷേ ഇതൊരു നിശ്ചിത ശതമാനം വിദ്യാർത്ഥികൾക്ക് മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്ന് നാം ആദ്യമേ മനസ്സിലാക്കണം.